ഈ വാർത്ത നിങ്ങൾക്കായി ഇത് ഉപയോഗിച്ചാൽ ബെസ്റ്റാ ൊഴിലാളികളുടെ പ്രതിഷേധത്തെ തുടർന്ന് ആമ്പല്ലൂരിലെ അടിപ്പാതിയിലൂടെ സ്വകാര്യ ബസ്സുകൾ കടത്തിവിട്ടു തുടങ്ങി ശനിയാഴ്ച രാവിലെ മുതലാണ് ബസ്സുകൾ കടത്തിവിട്ടു തുടങ്ങിയത് വരതരപ്പള്ളി കല്ലൂർ ഭാഗങ്ങളിൽ നിന്നും വരുന്ന ബസ്സുകൾക്ക് തൃശൂരിലേക്ക് പോകാൻ പുതുക്കാടെത്തി തിരിയണമെന്ന നിർദ്ദേശത്തിനെതിരെ മേഖലയിലെ സ്വകാര്യ ബസ്സുകൾ രണ്ടു ദിവസമായി പണിമുടക്കിയിലായിരുന്നു നിർമ്മാണം പൂർത്തിയായ അടിപ്പാതയിലൂടെ സ്വകാര്യ ബസ്സുകൾ കടത്തിവിട്ട് പ്രതിസന്ധി പരിഹരിക്കണമെന്നായിരുന്നു ബസ് ജീവനക്കാരുടെ പ്രധാന ആവശ്യം ഇതോടെയാണ് അധികൃതരുടെ ഇടപെടൽ ബസ് ജീവനക്കാർ തന്നെ ബാരിക്കേഡ് മാറ്റിയാണ് ബസ്സുകൾക്ക് പോകാനുള്ള ക്രമീകരണം ഒരുക്കുന്നത് അപകടങ്ങളോ മറ്റു പ്രതിസന്ധികളോ വന്നാൽ പുതിയ ഗതാഗത പരിഷ്കാരത്തിൽ മാറ്റം വരുത്തുമെന്നും ഇപ്പോൾ രണ്ട് ദിവസത്തേക്ക് മാത്രമാണ് ബസ്സുകൾ കടത്തിവിടുകയെന്നുമാണ് കരാർ കമ്പനിയും പോലീസും ആർ ടിഒയും പറയുന്നത് അതേസമയം ബസ്സുകൾ അടിപ്പാതയ്ക്കടയിലൂടെ പോകുന്നത് സമയക്രമീകരണം പാലിക്കാൻ സാധിക്കുന്നുണ്ടെന്ന് ബസ് ജീവനക്കാർ പറഞ്ഞു ചിലതൊന്നും അങ്ങോട്ട് ദഹിക്കത്തില്ല മതി ബെസ്റ്റാ